എല്ലാവർക്കും നമസ്കാരം. ഒരു സമ്പൂർണ്ണ ഇന്ത്യൻ ആധിപത്യം അഥവാ സമ്പൂർണ്ണ ഇന്ത്യൻ വിജയം എന്നതാണ് ഇപ്പോൾ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ ആകത്തുക. ഇത് എന്തുകൊണ്ടാണ് ഇന്ത്യയാണ് ഇതിൽ മേൽക്കൈ നേടിയത് എന്നും ജയിച്ചത് എന്നും പറഞ്ഞാൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകുന്നേരം 3:35-ന് പാകിസ്ഥാന്റെ Director General of Military Operations അദ്ദേഹത്തിന്റെ ഇന്ത്യൻ കൗണ്ടർ പാർട്ടിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് പറയുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമുക്ക് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. അത് കരയിലും വായുവിലും സമുദ്രത്തിൽ നിന്നുള്ള എല്ലാവിധ ആക്രമണങ്ങളും നമുക്ക് ഈ ഒരു സമയം കൊണ്ട് തന്നെ നിർത്താം എന്നുള്ള ഒരു റിക്വസ്റ്റ് വരികയാണ്. അതിനെ ഇന്ത്യ സ്വീകരിക്കുന്നു. കാരണം അതിനെ സ്വീകരിക്കാതിരിക്കാനുള്ള മതിയായ കാരണങ്ങളൊന്നും നമുക്കില്ല. ആദ്യത്തെ ദിവസം മുതൽ ഇന്ത്യയുടെ പൊസിഷൻ നമ്മൾ റിറ്റാലിയേറ്ററി മെഷർ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. വളരെ മെഷേർഡായിട്ടുള്ള അറ്റാക്കാണ്, വളരെ പ്രിസൈസ് ആയിട്ടുള്ള ടാർഗറ്റിംഗ് ആണ്. ഒരിക്കലും ഇതൊരു യുദ്ധത്തിലേക്ക് പോകാനായിട്ടുള്ള ആഗ്രഹം നമുക്കില്ല. അതുകൊണ്ട് തന്നെ നോൺ എസ്കലേറ്ററി മെഷേഴ്സാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. തന്നെയുമല്ല, വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി കൊളാറ്ററൽ ഡാമേജ് ഉണ്ടാകാതെ ഇരിക്കാൻ അല്ലെങ്കിൽ പരിമിതപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് വളരെ റെസ്പോൺസിബിളായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം മാത്രമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങേയറ്റം റെസ്ട്രെയിൻ്റ് ഉണ്ട്, നമ്മൾ അത്ര മിതത്വം പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഓപ്പറേഷൻസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നെല്ലാം തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് സംഘർഷം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോവുകയോ ചെയ്യുകയില്ല എന്നുള്ള നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു പൊസിഷനുണ്ട്. ആ പൊസിഷൻ ഇന്ന് വിൻഡിക്കേറ്റഡായി. കാരണം അങ്ങനെ ഒരു റിക്വസ്റ്റ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് പാകിസ്ഥാൻ അത്രത്തോളം ദുർബലരാണ് എന്ന് അവർ തന്നെ തിരിച്ചറിയുന്ന സമയത്ത് നമ്മളത് പറ്റില്ല, നമ്മൾ നിങ്ങളെ ആക്രമിക്കും തുടർന്നും എന്ന് പറഞ്ഞില്ല. പകരം നമ്മൾ ആദ്യം എടുത്തിരുന്ന ആ പൊസിഷൻ എന്താണോ അത് തുടർന്നുകൊണ്ട് ഒരു യുദ്ധം ഒഴിവാക്കാനായിട്ട് ഒരു വെടിനിർത്തലിലേക്കാണ് പോകേണ്ടത് എങ്കിൽ അതിന് നമ്മൾ തയ്യാറാണ് എന്ന് പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഈ റിക്വസ്റ്റ് വന്നിരിക്കുന്നത് ഒരിക്കലും ശക്തിയിലുള്ള ഒരു അപ്പർ ഹാൻഡ് നേടി നിൽക്കുന്ന ഒരാളിന്റെ ഭാഗത്ത് നിന്ന് വരില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം പാകിസ്ഥാൻ അത്രത്തോളം തകർന്നിട്ടുണ്ട്. കാരണം ഇന്നത്തെ ഒരു ദിവസം മാത്രം പാകിസ്ഥാന്റെ ഏതാണ്ട് 8ഓളം എയർബേസുകളിലാണ് നമ്മൾ അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയത്. അതിൽ പലയിടങ്ങളിലും റൺവേ ഉൾപ്പെടെയുള്ള പല ഡാമേജുകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സർഗോധ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എയർബേസുകളിലുള്ള JF-17, F-16 പോലെയുള്ള വിമാനങ്ങൾ പറപ്പിക്കാൻ പോലും കഴിയാത്ത വിധം അവരുടെ റൺവേക്ക് തകരാറുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മിലിറ്ററി മൈറ്റ് ഇന്ത്യക്കാണ് എന്നും നിലവിലത്തെ പൂർണ്ണമായ സുപ്പീരിയോറിറ്റി ഇന്ത്യക്കാണ് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു വെടിനിർത്തലിന് വേണ്ടി നമ്മുടെ രാജ്യത്തിനോട് അപേക്ഷിക്കുന്നത്. മറ്റെന്ത് കാര്യത്തിനെയും രണ്ടാമത് മാറ്റിവെച്ചുകൊണ്ട് ഡിസൈസീവായിട്ടുള്ള ഇന്ത്യൻ വിക്ടറിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നിശ്ചയമായും ഉറപ്പായും നമുക്ക് പറയാൻ സാധിക്കും. ഇനി രണ്ടാമത് ഇതിലാർക്കാണ് വിജയം എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകുന്ന സമയത്ത് ഇന്ത്യയുടെ എന്തൊക്കെ ടാക്ടിക്കൽ ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരുന്നു, പാകിസ്ഥാന്റെ ഒബ്ജക്റ്റീവ്സ് എന്തായിരുന്നു, അത് എത്രത്തോളം ഇരു രാജ്യങ്ങൾക്കും അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നതിന്റെ പേരിലാണ്. അതായത് വളരെ ക്വാളിറ്റേറ്റീവായിട്ട് രണ്ടാൾക്കാരുടെയും ഈ ഒരു കോൺഫ്ലിക്റ്റിന് മുമ്പുണ്ടായിരുന്ന താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് വെടിനിർത്തലിലേക്ക് വരുന്ന സമയത്ത് അതിൽ എത്രത്തോളം നമ്മൾ അച്ചീവ് ചെയ്തു എന്നുള്ളിടത്താണ് നമ്മൾ നോക്കേണ്ടത്.
അതിൽ ഒന്നാമത്തെ കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാകിസ്ഥാന്റെ സിവിലിയൻ ഏരിയകൾ ആക്രമിക്കുക എന്നതോ അവരുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ ആക്രമിക്കുക എന്നതോ നമ്മുടെ ഒരു ഉദ്ദേശമേ ആയിരുന്നില്ല. ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ നമ്മൾ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്നത് നമ്മൾ ലക്ഷ്യമിടുന്നത് അതുവഴി തീവ്രവാദ കേന്ദ്രങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഇൻ്റലിജൻസോടുകൂടി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത 9 തീവ്രവാദ ആസ്ഥാനങ്ങൾ, അതവരുടെ ഇൻഡോക്ട്രിനേഷൻ സെൻറ്ററുകളുണ്ട്, അവരുടെ ട്രെയിനിങ് ക്യാമ്പുകളുണ്ട്, അവരുടെ ലോഞ്ച് പാഡുകളുണ്ട്, അവർ തന്നെ ഒരു കവറായിട്ട് ഉപയോഗിച്ചിരുന്ന മദ്രസ പോലെയുള്ള പള്ളികൾ പോലെയുള്ള വിവിധ സ്ഥാപനങ്ങൾ വേറെയുമുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം തീവ്രവാദികൾ താമസിക്കുന്നുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കി ഈ 9 കേന്ദ്രങ്ങളെയാണ് പ്രിസൈസ് ടാർഗറ്റുകളിലൂടെ നമ്മൾ തകർത്തത്. ഈ സ്ഥലങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുമ്പോൾ അതിൽ തന്നെ ബഹാവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സും അതേപോലെ തന്നെ മുരിദ്കയിലുള്ള ലഷ്കർ ഇ തൈബയുടെ ആസ്ഥാനവും നമ്മൾ പൂർണ്ണമായും സംഹരിക്കുന്നുണ്ട്. അവിടെയുള്ള നിരവധി ആൾക്കാർ, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദിൻ്റെ കേന്ദ്രത്തിലുണ്ടായിരുന്ന അവരുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള മൗലാന മസൂദ് അസറിൻ്റെ ഉറ്റ ബന്ധുക്കൾ ഉൾപ്പെടെ, ഉറ്റ അനുയായികൾ ഉൾപ്പെടെ, അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഇൻ കമാൻഡായിരുന്ന ആൾക്കാരുൾപ്പെടെ നിരവധി ആൾക്കാരെ നമ്മൾ കൊല ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി ആൾക്കാരെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ശ്രമം ഓപ്പറേഷൻ സിന്ദൂർ ആ ഒരൊറ്റ സ്ട്രൈക്കോട് കൂടി തന്നെ അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലെത്തി. അപ്പോൾ നമ്മുടെ ടാക്ടിക്കൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് വാർ ഓൺ പാകിസ്ഥാൻ ആയിരുന്നില്ല, മറിച്ച് വാർ ഓൺ ടെറർ ആയിരുന്നു. അത് നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ അച്ചീവ് ചെയ്തതാണ്. പക്ഷേ പാകിസ്ഥാൻ അത് കിട്ടിയത് കൊണ്ട് വെറുതെ ഇരിക്കുകയായിരുന്നില്ല, മറിച്ച് അവർ സർവ്വസന്നാഹവും എടുത്തുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ആ സമയത്ത് അവരുടെ ടാക്ടിക്കലായിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സിവിലിയൻ ഏരിയകൾ ആക്രമിക്കുക എന്നതും ഇന്ത്യയുടെ മിലിറ്ററി ഏരിയകൾ, പ്രത്യേകിച്ച് എയർബേസുകളൊക്കെ തന്നെ ആക്രമിക്കുക എന്നുള്ളതുമായിരുന്നു. അങ്ങനെ നിരവധി എയർബേസുകളിലേക്ക്, പ്രത്യേകിച്ച് പൂഞ്ച് മേഖലയിലുള്ള നിരവധി സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ തന്നെ ആക്രമിക്കാൻ അവർ ശ്രമിച്ചു. സ്കൂളുകൾ, കോൺവെൻറ്റുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇവർ ആക്രമിക്കുന്നു. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കൊല്ലുന്നു. ഒപ്പം അതിർത്തിയിൽ അതിശക്തമായിട്ടുള്ള ഷെല്ലിംഗ് നടത്തുന്നു. അവിടെയുള്ള നിരപരാധികളായിട്ടുള്ള സിവിലിയൻസിനെ കൊല്ലുന്നു. ആ സമയത്ത് നമ്മൾ ഇതേപോലെ തന്നെ തിരിച്ച് അവരെ അടിക്കുന്നു. പക്ഷേ ആ സമയത്ത് കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ആക്രമിച്ചത് അവരുടെ എയർ ബേസുകളെയും റഡാർ ഇൻസ്റ്റലേഷനുകളെയുമാണ്. അതിൽ തന്നെ അവരുടെ ഏതാണ്ട് ഒരു ഡസനോളം വരുന്ന അവരുടെ എയർ ബേസുകളെ നമ്മൾ ആക്രമിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർഗോധ ഉൾപ്പെടെയുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എയർ ബേസുകളെയൊക്കെ തന്നെ നമ്മൾ ആക്രമിക്കുന്നുണ്ട്. പസ്രൂർ പോലെ, സിയാൽകോട്ട് പോലെയുള്ള സ്ഥലങ്ങളിലുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട റേഡാർ ഇൻസ്റ്റലേഷനുകളെയും നമ്മൾ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ അതിനെയൊക്കെ തന്നെ നിർവീര്യമാക്കുന്നുണ്ട്. പാകിസ്ഥാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഒന്നിലധികം സ്ഥലങ്ങളിൽ, ലാഹോർ ഉൾപ്പെടെ നമ്മൾ പൂർണ്ണമായും നിർവീര്യമാക്കുന്നുണ്ട്, അവരെ നിരായുധരാക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ടാക്ടിക്കൽ ഒബ്ജക്റ്റീവ്സിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാന് അവർ ഈ ഒരു മിലിറ്ററി കോൺഫ്ലിക്റ്റിലേക്ക് വരുന്ന സമയത്ത് എന്താണോ അച്ചീവ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിച്ചത് അത് സാധിച്ചില്ല. പകരം ഇന്ത്യ അതിനെ ഫലപ്രദമായിട്ട് കൗണ്ടർ ചെയ്തു. എന്ന് വെച്ചാൽ നമ്മുടേത് വാർ ഓൺ ടെറർ ആയിരുന്നുവെങ്കിലും അതിൽ ഒരു തിരിച്ചടി പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സമയത്ത് തത്തുല്യമായ രീതിയിൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള മെഷറിൽ പാകിസ്ഥാൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളെ തകർക്കുന്നതിന് വേണ്ടി നമുക്ക് പൂർണ്ണമായും സാധിച്ചു എന്നുള്ളിടത്ത് നമ്മൾ വീണ്ടും ജയിക്കുകയാണ്. പാകിസ്ഥാൻ അവിടെ അമ്പെ പരാജയപ്പെടുകയാണ് എന്നുള്ളതാണ് വസ്തുത.
ഇനി മൂന്നാമത്തേത് ഇതിൻ്റെ ഒരു ഡിസിൻഫർമേഷൻ ക്യാമ്പയിനാണ്. സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാൻ്റെ അതിശക്തമായ ബാക്കിങ്ങോടുകൂടി പാകിസ്ഥാനിൽ നിന്നുള്ള നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ, മിസ്ഇൻഫർമേഷൻ അല്ല മറിച്ച് ഡിസിൻഫർമേഷൻ പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അവർ തന്നെയാണ് പറഞ്ഞിരുന്നത് ഇന്ത്യയുടെ 5 ജെറ്റുകളെ അവർ വെടിവെച്ച് വീഴ്ത്തി, അതിൽ റഫാൽ ഉൾപ്പെടെയുള്ള ജെറ്റുകൾ അവർ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്, ഇന്ത്യയുടെ നിരവധി എയർബേസുകളെ അവർ ആക്രമിച്ച് നിർവീര്യമാക്കിയിട്ടുണ്ട്, ഹെവി കാഷ്വാലിറ്റീസാണ് ഇന്ത്യയുടെ സൈനികർക്കുണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇത് സോഷ്യൽ മീഡിയയിലുണ്ടായിരിക്കുന്ന പാകിസ്ഥാൻ സ്പോൺസേഡ് ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ ആണ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം തന്നെ പാകിസ്ഥാൻ്റെ തന്നെ ഭരണ നേതൃത്വം നൽകുന്ന ആൾക്കാർ സ്കൈ ന്യൂസ് പോലെയുള്ള വിദേശ മാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖങ്ങളിൽ പറഞ്ഞത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇന്ത്യയുടെ 5 ജെറ്റുകളെ അവർ ഡൗൺ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തെളിവെന്താണ് എന്ന് ചോദിക്കുമ്പോൾ നോക്കൂ, നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കൂ എന്നാണ്. അതായത് ഭരണാധികാരികളുടെ സൈന്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഡിസിൻഫർമേഷൻ ഉണ്ടാകുന്നു, അതൊരു ക്യാമ്പയിനായിട്ട് പിന്നീട് സോഷ്യൽ മീഡിയ വഴി നടത്തുന്നു. അതിനെ ഫലപ്രദമായിട്ട് ഇന്ത്യൻ ഏജൻസികൾ ന്യൂട്രലൈസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഓരോ തെറ്റായിട്ടുള്ള ക്യാമ്പയിനെയും പൊളിച്ചു കാട്ടുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെ പിന്നീട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങളടക്കം ഏറ്റെടുക്കുകയും അങ്ങനെ ഡിസിൻഫർമേഷൻ ക്യാമ്പയിനിൽ പാകിസ്ഥാനെ നമ്മൾ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഒരു ടാക്ടിക്കൽ ഒബ്ജക്റ്റീവായിട്ട് പോലും അതിനെ പരിഗണിച്ചു കഴിഞ്ഞാൽ അവിടെയും പാകിസ്ഥാൻ അല്ല വിജയം, മറിച്ച് ഇന്ത്യക്കാണ് വിജയം എന്നുള്ളതാണ് പ്രധാനം. ഇനി നാലാമത്തെ കാര്യം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഇൻഫർമേഷൻ ഷെയറിങ്ങിലെ ട്രാൻസ്പെറൻസിയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ തെറ്റായിട്ടുള്ള വിവരങ്ങളാണ് എല്ലായ്പ്പോഴും മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒഫീഷ്യൽ ചാനലുകളിൽ ഒക്കെ അവരെല്ലായ്പ്പോഴും കൊടുത്തിരുന്നത്. മറിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ എല്ലാ സമയത്തും കൊടുക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധതയുള്ള ഒരു രാഷ്ട്രം എന്ന നിലയിൽ എല്ലായ്പ്പോഴും ശ്രമിച്ചു. നമ്മുടെ എയർബേസുകളെ അവരാക്രമിച്ചു എന്ന വിവരം വരുമ്പോൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറയുകയും എന്നാൽ ഏതെങ്കിലും എയർബേസുകളിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഡാമേജാണ് ഉണ്ടായിട്ടുള്ളത് എങ്കിൽ പോലും അത് നമ്മൾ കൃത്യമായിട്ട് പുറം ലോകത്തെ അറിയിച്ചു എന്നുള്ളിടത്താണ് നമ്മുടെ സത്യസന്ധത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. ഉധംപൂർ, പഠാൻകോട്ട്, ആദംപൂർ, ഭുജ് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള സൈനിക എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾക്ക് ചെറിയ തരത്തിലാണെങ്കിലും ആഘാതമുണ്ടായിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മുടെ പ്രസ് കോൺഫറൻസിൽ യാതൊരു വിധത്തിലുള്ള മറയുമില്ലാതെ നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിനെയെങ്കിലും നിഷേധിച്ചാൽ അതിനുള്ള വിശ്വാസ്യത എന്നത് പതിന്മടങ്ങ് അന്താരാഷ്ട്ര രംഗത്ത് വർദ്ധിച്ചു എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഒപ്പം പാകിസ്ഥാൻ്റെ എയർബേസുകളെ നമ്മൾ ആക്രമിക്കുന്ന സമയത്ത് എന്തൊക്കെ തരത്തിലുള്ള ഡാമേജുകളാണ് അവർക്ക് വരുത്തിയത് എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു. അതായത് റേഡാർ ഇൻസ്റ്റലേഷൻ, അവരുടെ വെപ്പൺറി സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ, അവരുടെ technical infrastructure, command and control centre, ഇതിനെയൊക്കെ തന്നെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത് എന്നും അതിനെയൊക്കെ തന്നെ ന്യൂട്രലൈസ് ചെയ്യുന്നതിനും വലിയ പ്രഹരം ഏൽപ്പിക്കുന്നതിനും നമുക്ക് സാധിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. ഒപ്പം പാകിസ്ഥാൻ നടത്തുന്ന ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ സഹിതമാണ് നമ്മുടെ മിലിറ്ററി, നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയൊക്കെ തന്നെ പത്രസമ്മേളനത്തിൽ ലോകത്തോട് പറഞ്ഞത്.
ഉദാഹരണത്തിന് നമ്മുടെ S-400 system, Sudarshana Chakra എന്ന് നമ്മൾ പറയുന്ന റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം, അതിന് വലിയ തകരാറുണ്ടായിട്ടുണ്ട് എന്നുള്ള പാകിസ്ഥാൻ്റെ ക്ലെയിം പൂർണ്ണമായിട്ടും നുണയാണ് എന്ന് നമ്മൾ യാതൊരു വിധത്തിലുള്ള അർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ ഈ പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞു. സിർസയിലെയും സൂറത്ത്ഗഡിലെയും എയർബേസുകൾക്ക് വലിയ ആഘാതമുണ്ടായിട്ടുണ്ട് എന്നുള്ള പാകിസ്ഥാൻ്റെ ക്ലെയിം തെറ്റാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇന്നത്തെ ടൈം സ്റ്റാമ്പോട് കൂടിയിട്ടുള്ള ചിത്രങ്ങൾ സഹിതം റൺവേക്കൊന്നും യാതൊരു വിധത്തിലുള്ള തകരാറുമില്ലാതെ നോർമലായിട്ടുള്ള ഓപ്പറേഷൻസ് അവിടെ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം ഇന്ത്യൻ ഗവൺമെൻറ് പാകിസ്ഥാൻ്റെ ഡിസിൻഫർമേഷൻ ക്യാമ്പയിനെ പരാജയപ്പെടുത്തി. ഇനി നഗ്രോട്ടയിലുള്ള ബ്രഹ്മോസിൻ്റെ ബേസ് തകർത്തു എന്നുള്ള ആരോപണവും തെറ്റാണ് എന്ന് നമ്മൾ സമർത്ഥിച്ചു. ഇന്ത്യയുടെ അമ്യൂണിഷൻ ഡിപ്പോകളെല്ലാം തന്നെ തകർത്തു എന്നുള്ള പാകിസ്ഥാൻ്റെ ക്ലെയിമും പൂർണ്ണമായിട്ടും ദുരുപദിഷ്ടിതമായിട്ടുള്ള തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമാണ് എന്നും നമുക്ക് സമർത്ഥിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ നുണകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വെറും പ്രൊപ്പഗണ്ട മാത്രമാണ് പാകിസ്ഥാൻ്റെ ഈ ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്ന് സമർത്ഥിക്കുന്നതിനും നമുക്ക് സാധിച്ചു എന്നതും വളരെ ടാക്ടിക്കലായിട്ടുള്ള നമ്മുടെ ഒരു വിജയം തന്നെയാണ്. അപ്പോൾ ഏത് ഫ്രണ്ടിൽ നോക്കിയാലും, ഡിപ്ലോമസിയുടെ ഭാഗത്താണെങ്കിലും മിലിറ്ററി ആക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും മിലിറ്ററി സുപ്പീരിയോറിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും എക്യുപ്മെൻറ്റിൻ്റെ സുപ്പീരിയോറിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ നമുക്കാണ് കൃത്യമായിട്ടുള്ള മേൽക്കൈ എന്ന് വളരെ വ്യക്തമായി നമ്മൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഈ വിജയം നമ്മുടേതാണ്, നമ്മുടെ സൈന്യത്തിൻ്റേതാണ്, നമ്മുടെ സൈനിക മേധാവികളുടേതാണ്, നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റേതാണ്, നമ്മുടെ സർക്കാരിനെ നയിക്കുന്ന വ്യക്തികളുടേതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിന് നമ്മൾ ഭാരതീയർക്കെല്ലാം തന്നെ പൂർണ്ണമായും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടമാണ് നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നതുകൊണ്ട് നമുക്ക് അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയും ചെയ്യാം. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു വെടിനിർത്തൽ കരാറിന് ഒരു ബാഹ്യ പ്രേരണ ഉണ്ടാകേണ്ടതില്ല. കാരണം ഒരു എസ്കലേഷനിലേക്ക് പോകാനായിട്ടുള്ള താല്പര്യമില്ല എന്നും ഒരു യുദ്ധത്തിലേക്ക് ഇതിനെ പരിവർത്തനപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നും ആദ്യം തന്നെ നമ്മുടെ പൊസിഷൻ വളരെ കൃത്യമായിട്ട് നമ്മൾ പറയുകയും ഇന്ന് രാവിലെ നടത്തിയിരുന്ന പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ നമ്മളതിനെ ആവർത്തിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഫ്ലിക്റ്റ് അവസാനിപ്പിക്കണം, യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് ഒരു മധ്യസ്ഥത ഒരു രാജ്യവും നമ്മളോട് പറയേണ്ടത് സാഹചര്യമില്ല. മറിച്ച് വളരെ റെസ്പോൺസിബിളായിട്ടാണ് നമ്മൾ ആദ്യം മുതൽ ഇന്ന് വരെയും പെരുമാറിയിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആരെങ്കിലും, അതിപ്പോൾ അമേരിക്ക ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും ഒക്കെ ഒരു മധ്യസ്ഥതയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവുക പാകിസ്ഥാനോടായിരിക്കും. കാരണം പാകിസ്ഥാൻ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. തന്നെയുമല്ല, IMFൻ്റെ ബെയിലൗട്ട് പാക്കേജിൻ്റെ രണ്ടാമത്തെ ട്രാഞ്ച് ലോൺ അവർക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയത്ത് പോലും ഒരുപക്ഷെ ക്ലോസ് ഡോർ മീറ്റിങ്ങുകളുടെ ഭാഗമായി പാകിസ്ഥാൻ ഈ ഒരു കോൺഫ്ലിക്റ്റിൽ നിന്ന് പിന്മാറണം എന്നുള്ള ഒരു ഉപദേശം പാകിസ്ഥാനിൽ ലഭിച്ചിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ ലോൺ കഴിഞ്ഞ ദിവസം കിട്ടിയതായി പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് ഇന്ന് തന്നെ ഇന്ത്യയുടെ DG military ഓപ്പറേഷൻസിനെ വിളിച്ചിട്ട് ഒരു പീസ് മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് സീസ് ഫയറിന് അവർ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.
ഒരു രാജ്യവും പറയുന്നത് കേട്ടിട്ടല്ല ഇന്ത്യ ഒരു സീസ് ഫയറിന് എഗ്രി ചെയ്യുന്നത്. കാരണം ഇതിനെ എസ്കലേറ്റ് ചെയ്ത് ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നമ്മൾ ആദ്യ ദിവസം മുതൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മധ്യസ്ഥതയ്ക്ക് ആൾ വന്നാലും ഇല്ലെങ്കിലും ഇന്ത്യക്ക് ഇത് യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഇന്ന് അവസാനം സംസാരിച്ച് നിർത്തുന്ന സമയത്ത് നമ്മുടെ വ്യോമിക സിംഗ് പറഞ്ഞതുപോലും ഇതേ കാര്യം തന്നെയാണ്. പാകിസ്ഥാൻ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ ഇത് എസ്കലേറ്റ് ചെയ്യുകയുള്ളൂ. അത് നമ്മൾ സമാധാനം പുലരണം എന്നാഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആക്ഷൻസ് എല്ലാം നോൺ എസ്കലേറ്ററി ആണ്. പാകിസ്ഥാൻ അത് റെസിപ്രോക്കേറ്റ് ചെയ്യുമെങ്കിൽ എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. തന്നെയുമല്ല, നമ്മൾ അന്താരാഷ്ട്ര രംഗത്ത് വാർ ഡോക്ടറിൻ്റെ ഭാഗമായിട്ട് പുതുതായിട്ട് ഒരു നയം സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ഇനി പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏതൊരു തീവ്രവാദ ആക്രമണവും ഒരു യുദ്ധത്തിനുള്ള ക്ഷണമായിട്ട് മാത്രമേ നമ്മൾ കരുതുകയുള്ളൂ. അത് ഒരു യുദ്ധത്തിന് സമാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് ആ ഒരു സമയത്തുണ്ടാകും എന്ന് അതിശക്തമായിട്ടുള്ള ഒരു പൊസിഷൻ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് മേഖലയിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് നോക്കിയാലും മിലിറ്ററി മൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾക്കാണ് അപ്പർ ഹാൻഡ്, നമ്മളാണിതിൽ മേൽക്കൈ നേടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഇനി ഇങ്ങനെ ഒരു വെടിനിർത്തൽ പ്രാവർത്തികമാകുന്ന സമയത്ത് പോലും അതിനർത്ഥം പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്നുള്ള നമ്മുടെ പ്രഖ്യാപനത്തിൽ നമ്മൾ എന്തെങ്കിലും അയവ് വരുത്തിയിട്ടുണ്ട് എന്നല്ല. പാകിസ്ഥാൻ ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ നമ്മുടെ ഏറ്റവും മികച്ച സൗഹൃദ രാജ്യവും നല്ല അയൽക്കാരനുമായി മാറുന്നു എന്ന നിലയ്ക്കുമല്ല, മറിച്ച് പാകിസ്ഥാൻ നേരത്തെ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഒരു സീസ് ഫയറിന് നമ്മൾ എഗ്രി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു കാര്യങ്ങളും ഇതിലില്ല എന്നുള്ളതാണ് പ്രധാനം. തന്നെയുമല്ല, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ജനീവ കൺവെൻഷന് വിരുദ്ധമായിട്ട് അവർ സിവിലിയൻ കേന്ദ്രങ്ങളെ ആക്രമിച്ചിരിക്കുന്നത് ഒരു യുദ്ധക്കുറ്റമാണ് എന്ന നിലയ്ക്കും 1944-ലെ ഷിക്കാഗോ കൺവെൻഷന് വിരുദ്ധമായിട്ട് ഒരു അന്താരാഷ്ട്ര സിവിലിയൻ യാത്രാ വിമാനത്തിനെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒരു ഷീൽഡാക്കിക്കൊണ്ട്, ഒരു പരിചയാക്കിക്കൊണ്ട്, ഒരു മറയാക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരെ അവരുടെ ഒരു എയർ ഒഫൻസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചു എന്നത് ഒരു വലിയ കുറ്റമാണ്, അന്നത്തെ കൺവെൻഷൻ്റെ 3B ക്ലോസിൻ്റെ വയലേഷനാണ് എന്നും പറഞ്ഞ് നമ്മൾ അന്താരാഷ്ട്ര ഫോറങ്ങളിലേക്ക് പാകിസ്ഥാനെതിരെ പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കൂടാതെ നയപരമായിട്ട് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നമ്മളെടുത്തിരിക്കുന്ന ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി അബയൻസിൽ വെച്ചിരിക്കുന്നതിൽ നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല. പാകിസ്ഥാനെതിരെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന മറ്റ് നയപരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഡിപ്ലോമാറ്റിക് റാം ഡൗൺ ആണെങ്കിലും പാകിസ്ഥാനിലുള്ള ആൾക്കാർക്ക് വീസ നൽകാത്ത കാര്യത്തിലാണെങ്കിലും പാകിസ്ഥാനിലുള്ള ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകണം എന്നുള്ള കാര്യത്തിലാണെങ്കിലും ഒന്നും യാതൊരു വിധത്തിലുള്ള അയവും നമ്മൾ വരുത്തിയിട്ടില്ല. ഇനി ഇതൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ പറയേണ്ടത് ഇന്ത്യ ഒരു സീസ് ഫയറിനെ മാനിക്കുന്ന രാജ്യമാണ്, മറിച്ച് പാകിസ്ഥാൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരു രാജ്യമല്ല. അതുകൊണ്ട് ഏതൊരു സമയത്തും നമ്മുടെ ഗാർഡ് ഡൗൺ ചെയ്യാൻ നമ്മൾ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ശത്രുവായിട്ടുള്ള ഒരു തെമ്മാടി രാഷ്ട്രം എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് മാത്രമാണ് നമ്മുടെ രാജ്യത്തിന് ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകേണ്ടത്. പാകിസ്ഥാൻ്റെ സൈനിക നേതൃത്വം അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ ഒരിക്കലും അംഗീകരിക്കുന്നതല്ല. എല്ലായ്പ്പോഴും അവരുടെ ഒരു പപ്പറ്റ് എന്ന നിലയ്ക്ക് മാത്രമാണ് ഈ രാഷ്ട്രീയ നേതൃത്വം അവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കോമൺ സെൻസ് ഉണ്ടാകട്ടെ, അവർക്ക് നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. പകരം നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറേയധികം കപ്പാസിറ്റി നമുക്ക് ഈ ഒരു സമയത്ത് പ്രദർശിപ്പിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ വലിയ അഭിമാനവും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒന്നാമത്, വിദേശത്ത് നിന്ന് നമ്മൾ വളരെ ടാക്ടിക്കലായി വാങ്ങിയിരിക്കുന്ന ഉപകരണങ്ങൾ, റഫാലാണെങ്കിലും S-400 ആണെങ്കിലും ഒക്കെ തന്നെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിച്ചു എന്നത് ഒരു നേട്ടം. രണ്ട്, ആകാശ് മിസൈൽ പോലെയുള്ള തദ്ദേശീയ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ തന്നെ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന പൂർണ്ണമായും മെയ്ഡ് ഇൻ ഇന്ത്യ എക്യുപ്മെൻ്റ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഭംഗിയായിട്ട് ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പ്രവർത്തിച്ചു എന്നതുണ്ട്. അടുത്തത് പാകിസ്ഥാന്റെ തദ്ദേശമായിട്ടുള്ള ഉപകരണങ്ങളാണെങ്കിലും അവർ ടർക്കിയിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന ഉപകരണങ്ങളാണെങ്കിലും അവർ ചൈനയിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന ഉപകരണങ്ങളാണെങ്കിലും എത്രത്തോളം ഇൻഫീരിയർ ആണ് അതിന്റെ ക്വാളിറ്റിയിൽ എന്നതിനെക്കുറിച്ച് നമ്മൾ ലോകത്തിന് മുഴുവൻ ഒരു കൃത്യമായിട്ടുള്ള തുറന്നുകാട്ടൽ നടത്തിക്കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇത്ര വലിയ സാമ്പത്തിക ശക്തിയായിട്ടും ഇത്ര വലിയ സൈനിക ശക്തിയായിട്ടും നമ്മൾ വിചാരിച്ചാൽ ഒരൊറ്റ രാത്രി കൊണ്ട് പാകിസ്ഥാന്റെ ഒരു ഡസൻ എയർബേസുകളെ പൂർണ്ണമായും ഇല്ലാതെയാക്കാൻ കഴിയും എന്നിരിക്കെയും നമ്മൾ അതിനൊന്നും പോകുന്നില്ല. കാരണം നമുക്ക് മിതത്വമാണ് ശീലം, നമ്മൾ സമാധാനകാംക്ഷിയാണ് എന്നുള്ള അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു സന്ദേശം ഈ ലോകത്തിന് മുന്നിൽ വെക്കുന്നതിനും നമ്മുടെ രാജ്യത്തിന് സാധിച്ചു എന്നുള്ളതും പരമപ്രധാനമാണ്. എന്തായാലും ഇനി മുതൽ നമ്മുടെ ഡിഫൻസ് ബജറ്റ് കൂടുതലായിട്ട് ഉയർത്തേണ്ടതിന്റെ ആവശ്യമുണ്ട്. ഏരിയൽ ഡിഫൻസുമായി ബന്ധപ്പെട്ടും തിരിച്ചുള്ള പ്രത്യാക്രമണത്തിനുള്ള എക്യുപ്മെൻറ്റിന്റെ കാര്യത്തിലും യാതൊരു വിധത്തിലുള്ള ലോഭവുമില്ലാത്ത പർച്ചേസ് ആണെങ്കിലും ആഭ്യന്തരമായിട്ടുള്ള തദ്ദേശ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണമാണെങ്കിലും നമ്മൾ നടത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു റിയലൈസേഷൻ കൂടിയാണ് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ സമ്പൂർണ്ണമായിട്ടുള്ള വിജയം നമ്മുടെ രാജ്യത്തിന് സമ്മാനിച്ചിരിക്കുന്ന വലിയ അഭിമാനം നമുക്കെല്ലാവർക്കും തന്നെ നൽകിയിരിക്കുന്ന പഹൽഗാമിലുണ്ടായിരുന്ന ആ കൂട്ടക്കുരുതിക്ക് കൃത്യമായ നാണയത്തിൽ ചുട്ട മറുപടി നൽകിയിരിക്കുന്ന നമ്മുടെ സൈന്യത്തിന്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിനുള്ള നന്ദിയും കടപ്പാടും നമ്മൾ ആത്മാർത്ഥമായി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി ജയ്. ജയ് ഹിന്ദ്. വന്ദേ മാതരം.